വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 246 ആയി. ഇടമുറിയാത്ത രക്ഷാദൗത്യത്തിൽ 1500-ൽ അധികം ആളുകളെ രക്ഷപ്പെടുത്തി. 225 പേരെ കാണാതായെന്നാണ് റവന്യൂ വകുപ്പിന്റെ കണക്ക്. വയനാട് ജില്ലയിൽ 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8304 പേരാണ് കഴിയുന്നത്. മന്ത്രിമാരും ഗവർണർമാരും നേതാക്കളും ദുരന്തഭൂമിയിലെത്തി രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിക്കുന്നുണ്ട്.
രണ്ടു പ്രദേശങ്ങളെ തന്നെ ഇല്ലാതാക്കിയ വയനാട് മുണ്ടക്കൈ ചൂരൽമല മലയിടിച്ചിലിൽ രക്ഷാപ്രവർത്തനം ഇടതടവില്ലാതെ പുരോഗമിക്കുന്നുണ്ട്. കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥ പോലും വകവയ്ക്കാതെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. ദുരന്തത്തിൽ ഇതുവരെ 246 പേർ മരിച്ചതായാണ് കണക്ക്. 79 പുരുഷന്മാരും 64 സ്ത്രീകളുമടക്കം 144 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 89 മൃതദേഹങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞു. malappuram ജില്ലയിലേക്ക് ഒഴുകിയെത്തിയത് ഇന്നലെയും ഇന്നുമായി 72 മൃതദേഹങ്ങളാണെന്നാണ് കണക്ക്. ഇതിൽ 3 പേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ച സർവകക്ഷി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ കാലവർഷക്കെടുതിയുടെ ഭാഗമായി 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8304 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച 8 ക്യാമ്പുകൾ ഉൾപ്പെടെയാണിത്. എല്ലാ ക്യാമ്പിലുമായി 3022 പുരുഷന്മാരും 3398 സ്ത്രീകളും 1884 കുട്ടികളും 24 ഗർഭിണികളും കഴിയുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ അവശ്യവസ്തുക്കൾ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉറപ്പാക്കുന്നുണ്ട്. റേഷൻ കടകളിലും സപ്ലൈകോ വിൽപ്പനശാലകളിലും ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പാക്കിയിട്ടുമുണ്ട്. 2 ദിവസമായി നടന്ന രക്ഷാപ്രവർത്തനത്തിൽ 1592 പേരെ രക്ഷിച്ചിട്ടുണ്ട്. ഒരു രക്ഷാദൗത്യത്തിൽ ഇത്രയധികം പേരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്ഷിക്കാനായത് ഏകോപിതവും അതിവിപുലവുമായ ദൗത്യത്തിന്റെ ഫലമാണെന്നാണ് വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ തന്നെ ദുരന്തമുണ്ടായതിന്റെ സമീപസ്ഥലങ്ങളിലെ 68 കുടുംബങ്ങളിലെ 206 പേരെ 3 ക്യാമ്പുകളിലേക്കായി മാറ്റി. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയവരും വീടുകളിൽ കുടുങ്ങിപ്പോയവരുമായ 1386 പേരെ 2 ദിവസത്തെ രക്ഷാദൗത്യത്തിന്റെ ഫലമായി രക്ഷിച്ചെടുക്കാനായി. ദുരന്തമുഖത്ത് ആശ്വാസമായും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചും ഗവർണർമാരും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളുമടക്കമുള്ള വലിയ സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മന്ത്രിമാരായ K Rajan, PA Muhammad Riyas, AK Saseendran, GR Anil, VN Vasavan, Veena George, K Krishnankutty, V Abdurahman, Ramachandran Kadannappally, OR Kelu എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan, MK Raghavan MP, സ്ഥലം MLA T Siddique, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല MLA എന്നിവരും സ്ഥലത്തെത്തി.